പോലെ പുറത്തുനിന്ന് മേടിച്ചത്. ഇതിൽ പെറോട്ടയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. അവിടുത്തെ ചിക്കൻ ഫ്രൈ അടിപൊളി രുചിയുള്ള ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ അതാണ് അവിടെ തന്നെ പോയത്. അതുപോലെ പെറോട്ട നല്ല സൂപ്പറാണ്, നല്ല പഞ്ഞ് പോലത്തെ കിടിലൻ പെറോട്ടയാണ്. ഇതവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്കൊന്ന് ഓരോന്നോരോന്നായിട്ടെടുത്ത് പുറത്തോട്ടിങ്ങനെ വെക്കാം. ഓരോന്നോരോന്നായിട്ട് പുറത്തോട്ട് വെക്കാം. ജസ്റ്റ് നമുക്ക് എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് പെറോട്ടയാണ് കേട്ടോ, ഇത് പെറോട്ടയാണ്. ബാക്കി എല്ലാം പേക്കർ കറികളാണ്. പക്ഷെ ഇവിടുത്തെ സംഭവം നല്ല കിടിലൻ സംഭവമാണ്. അപ്പൊ അതാണ് അവിടെ തന്നെ പോകാൻ കാരണം. നമ്മളെ കൂടെ കൂടെ ഇങ്ങനെ ഈ യാത്രയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാ ഹോട്ടലിനെ കുറിച്ച് നല്ലൊരു ധാരണയുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്നും വെക്കാനുള്ള സമയം കിട്ടിയില്ല. രാവിലെ വെച്ചതേ ഉള്ളൂ, ഉച്ചയ്ക്ക് വെക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇതാവുന്ന നോക്കാം. നമ്മൾ പൊറോട്ട ഒന്ന് അൺബോക്സ് ചെയ്യാൻ. നല്ല കിടിലൻ പൊറോട്ടയുണ്ട്, super പൊറോട്ട, നല്ല പഞ്ഞി പോലെയുള്ള ഒരു ഐറ്റമാണ് നമ്മൾ അവിടെ നിന്ന് കഴിക്കുന്നത്. പൊറോട്ട എസ്പെഷ്യലി പൊറോട്ടയും അതുപോലെ ചിക്കൻ ഫ്രൈയും അവിടുത്തെ നല്ല കിടിലമാണ്, കിടിലം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല കിടിലം ആണ് പൊറോട്ട. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി super പൊറോട്ടയാണ്. അതുപോലെ തന്നെയാണ് ഇത് ചിക്കൻ ഫ്രൈ ഞാൻ കാണിച്ചു തരാം. ചിക്കൻ ഫ്രൈ, ഇത് പൊറോട്ട. പൊറോട്ട ഒരു 20 എണ്ണം മേടിച്ചു. നമുക്ക് മിക്കവാറും നാളത്തേക്കും കാണും. ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ഒക്കെ നമുക്ക് പ്ലേറ്റിലേക്ക് വെക്കുന്ന കാണാം. ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്ന തോന്നുന്നു നല്ല അടിപൊളി നല്ല മസാലയൊക്കെ പിടിച്ചിരിക്കുന്ന കിട്ടില്ല ചിക്കൻ ഫ്രൈ ആണ് അവിടുത്തെ ചിക്കൻ ഫ്രൈ. പിന്നെ ഇതിലൊരു ഗ്രേവിയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അതുകൂടെ നോക്കാം. തുറന്നപ്പോൾ നല്ല മണം, super മണമുണ്ട്. ഓക്കെ, അടുത്തത് ചിക്കൻ ഫ്രൈ ആണ്. ഇത് ഒരു ചിക്കൻ ഫ്രൈ ആണ് കേസ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചില്ലേ ആ ഒരു ഹോട്ടലിൽ, ഇത് അവിടെ നിന്നാണ് ഇത് മേടിച്ചേക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല കിട്ടില്ല, കണ്ടോ, നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേസ്, സൂപ്പറാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, നല്ല കിടിലം ആണ് അവിടുത്തെ ഫുഡ്. അപ്പോൾ നമുക്ക് എന്താ പറയുക വെച്ചാൽ ജസ്റ്റ് എല്ലാം ഈ പുറത്ത് കിടന്ന് കറങ്ങുന്നതുകൊണ്ട് എല്ലാത്തിനെ കുറിച്ച് നല്ലൊരു ഐഡിയ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ചിക്കൻ ഫ്രൈ ആണ്, നല്ല മണമുണ്ട്, സൂപ്പറാണ്. ഇത് തന്നെ ചിക്കൻ ഫ്രൈ തന്നെയാണ്. ഓക്കെ, ഇത് നല്ലൊരു ചിക്കൻ ഫ്രൈ. ഓക്കെ, സെയിം തന്നെ. ഇതൊരു സ്പെഷ്യൽ ഗ്രേവിയാണ് അവിടെ തരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതുകൂടെ നോക്കാം, സ്പെഷ്യൽ ഗ്രേവി കൂടെ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അടിപൊളി ഒരു ഗ്രേവി ആയിരിക്കും തരുന്നത്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതായിട്ട് ഓരോരോ പ്ലേറ്റിലേക്കൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഇന്നത്തെ കാര്യത്തിലേക്ക് പോകാം.
ഓക്കെ, ജസ്റ്റ് ഒന്ന് അഴിച്ചെടുക്കട്ടെ. നമുക്കത് പൊറോട്ടയിലേക്ക് തന്നെ വരാം. ഏകദേശം 20 എണ്ണം ഉണ്ട്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പൊറോട്ട എടുത്ത് കഴിച്ചു നോക്കട്ടെ. അടിപൊളിയായിട്ട് വരുന്നു, super പൊറോട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി പൊറോട്ട. ഓക്കെ, നമുക്ക് ഗ്രേവി കൂടെ നോക്കാം. ഓ, ഗ്രേവി കൊള്ളാം. അത്യാവശ്യം നല്ല കൊഴുപ്പൊക്കെ ഉള്ള ഗ്രേവിയാണ്, നല്ല മണം. അപ്പോൾ ഇതിലേക്ക് ഈ ഗ്രേവി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഓക്കെ, നമ്മളങ്ങനെ സാധാരണ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ലേറ്റ് ആവുന്ന സമയത്താണ് പുറത്തുനിന്ന് മേടിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മിക്കതും നമ്മൾ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. നമ്മളങ്ങനെ പുറത്തുനിന്ന് കഴിക്കുന്നത് കുറവാണ്. പക്ഷേ നമ്മൾ എന്താ പറയുക, ഈ ഇങ്ങനെയൊക്കെ നമ്മൾ ഈ യാത്രകൾ പോകുമ്പോൾ നമ്മൾ മേടിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ subscribe നമുക്ക് വളരെ വളരെ അത്യാവശ്യമാണ്. സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വളരെ കുറവാണ്. ഓക്കെ, ഞാൻ എന്താ പൊറോട്ട അതിന് മുക്കി കഴിക്കുന്നില്ല, ഞാൻ അല്ലാതെ തന്നെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേറ്റ് കൊണ്ടുവരാം. പ്ലേറ്റിലേക്ക് വിളമ്പാം. ഓക്കെ, അപ്പോൾ ഒരു പൊറോട്ട വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പൊറോട്ട. ഓക്കെ, ഗ്രേവി നമുക്ക് അങ്ങോട്ട് നീക്കി വെക്കാം. എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നിങ്ങളെ ഒരു സബ്സ്ക്രൈബും സപ്പോർട്ടും കൊണ്ടാണ് നമ്മൾ ഇതുവരെ ഇവിടെ ആയി നിൽക്കുന്നത്. അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ വേണം. ഓക്കെ, യെസ്, പൊറോട്ട വെച്ചു. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ വെക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ നല്ല കിട്ടുന്ന ചിക്കൻ ഫ്രൈ കേട്ടോ. അത്യാവശ്യം പീസിന് നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. എന്താ പറയുക, നല്ല ലാവിഷായിട്ടാണ് അവർ തരുന്നത്. ഉണ്ട്, പക്ഷെ എന്താ പറയുക, ലാവിഷാണ് അവർ തരുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഒരു ചിക്കൻ ഫ്രൈ സൂപ്പറാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ അതാ ഇതൊക്കെയായിരുന്നു നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. ജസ്റ്റ് ഞാനിപ്പോൾ കഴിക്കുന്നില്ല. ജസ്റ്റ് ഞാൻ പറഞ്ഞില്ല, എനിക്ക് വന്നിട്ടും 2-3 പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കുളിക്കണം. അപ്പോൾ അത് മക്കൾക്ക് കൊടുക്കാൻ പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ അവർക്ക് ഉള്ള പൊറോട്ടയും അതിനൊക്കെ തന്നെ ചിക്കൻ ഫ്രൈയുമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. കിട്ടിലും സാധനമാണ്, സൂപ്പറാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഞാൻ നോക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ അത് എന്താ പറയുക, കുറവാണ്. നമുക്ക് എന്താ വിചാരിക്കുന്ന കണക്കുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്കതിൽ വരുന്നില്ല. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ, ഇനി നമുക്ക് ഇതൊരു ഈ ഒരു പാത്രത്തിൽ ഇട്ടങ്ങോട്ട് അടച്ചു വയ്ക്കാം. കാരണം വെച്ചാൽ നമുക്ക് എൻ്റെ എന്താ പറയുക, നല്ല ചൂട് പൊറോട്ട, അപ്പം ചൂട് പോട്ട, അപ്പം അതങ്ങോട്ട് പോട്ടെ. ഇതിലിട്ടപ്പോൾ അടച്ചു കൊണ്ട് വയ്ക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് വന്നിട്ട് കഴിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഇത് ഒന്ന് അടച്ചു വെക്കണം. ഈ ചിക്കൻ ഫ്രൈയും എല്ലാം കൂടെ ഒന്ന് അടച്ചു വെക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇതല്ല സ്പെഷ്യൽ. നമ്മൾ സ്പെഷ്യലിൽ പോയപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ മേടിച്ചുകൊണ്ട് വരേണ്ട അവസ്ഥ വന്നു. അതാണ് സംഭവം. ഇതൊക്കെ നല്ല ഗ്രേവിയൊക്കെ നല്ല കിട്ടിലോ കിട്ടില്ല ഗ്രേവി. ചിക്കനൊക്കെ വലിപ്പം കണ്ടില്ലേ, super വലിപ്പമുണ്ട്, എത്രയും വലിപ്പമുണ്ട്. ഓക്കെ, നമുക്കിതാ ഇതിലേക്ക് വെക്കാം. കാലുണ്ട് കേട്ടോ, ചിക്കൻ്റെ കാലുണ്ട്, അടിപൊളി. ഓക്കെ, അടിപൊളി. ചിക്കൻ്റെ കാലൊക്കെ വെച്ചിട്ടുണ്ട്, സ്പെഷ്യൽ ചിക്കൻ കാലാണ്. ഓക്കെ, ഇതിനുണ്ടോ? അതിന് കാണത്തില്ല, ലക്കാണ്. ചിക്കൻ കാല് കിട്ടുന്നെങ്കിൽ ലക്കാണ്. ഇല്ല, കണ്ട ഒരു ചിക്കൻ കാല് മാത്രമേ ഉള്ളൂ. കണ്ട, അതൊക്കെ ഒരു ലക്കാണ്. ലക്കുണ്ടെങ്കിൽ മാത്രമേ ചിക്കൻ കാലൊക്കെ കിട്ടൂ കേസ്. ഓക്കെ, അതൊക്കെയാണ് സംഭവം. അപ്പോൾ ഇതിനെ subscribe ചെയ്യുക, support ചെയ്യുക, അതിനൊക്കെ ഇഷ്ടപ്പെട്ടത് share ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലത്തെ ആ ഉഴുന്ന് വട ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതിപ്പോൾ നാളത്തേക്ക് നമ്മൾ റെഡിയാക്കും. കാരണം നാളെ ഇനിയിപ്പോൾ എന്താ പറയുക, വീട്ടിലിരിക്കുക എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇത് വേറെ വേറെ പരിപാടികളൊന്നും ഇല്ല. എന്നാലും അറിയത്തില്ല ഇനിയിപ്പോൾ പോകണോ വേണ്ടെന്നൊന്നും അറിയാൻ വയ്യ. ഓക്കെ, അപ്പോൾ ഇതാ എല്ലാം അടച്ചു, ഇതാ ഇതോട് ക്ലോസ് ചെയ്തു. ഓക്കെ, ഇതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് വരട്ടെ. ഞാനൊന്ന് കുളിച്ചിട്ട് വന്നിട്ട് കഴിക്കാൻ പോകുന്നു. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കണം, കുട്ടികൾക്ക് കൊടുക്കാം. അതെല്ലാം അടച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടുമാണ്. അപ്പോൾ നമുക്ക് വേറെ ഒന്നുമില്ല, ഇന്നത്തെ സ്പെഷ്യൽ മീൽസ് നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള പെറോട്ടയാണ്. പെറോട്ടയും അതുപോലെ super ചിക്കൻ ഫ്രൈയുമാണ്. നല്ല നാടൻ അടിപൊളി ചിക്കൻ ഫ്രൈയും ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ കുറച്ചേ കഴിക്കുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് പീസ് എന്ന് എടുക്കാവുന്ന കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് ടൈറ്റായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ അതുപോലെ ഗ്രേവി എല്ലാം ടൈറ്റാണ്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഓക്കെ, നെറ്റ് എന്തോ ഒരു പ്രശ്നം ചെറുതായിട്ട് വരുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ആവുന്നുണ്ട്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇതൊന്ന് പുറത്തോട്ടൊന്നും കൂടെ പോവാം. നിങ്ങൾ subscribe ചെയ്യാൻ പുറത്ത് കാണിച്ചു തരാം. ഇവിടെ കിട്ടില്ല സബ്സ്ക്രൈബ് ആണ് കേട്ടോ, ആരും കാണാൻ മിസ്സാവാൻ. അവൻ അങ്ങനെ വരെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് കാണിച്ചു തരാം. കാണിച്ചു തന്നിട്ട് ഞാൻ പോയിട്ടൊന്ന് ഫ്രഷ് ആവട്ടെ. ഫ്രഷ് ആയിട്ടില്ല കേട്ടോ, രാവിലെ പോയതുകൊണ്ട്. ഇതാ കണ്ടോ, അവൻ ദാ അങ്ങനെ വരികയാണ് നമ്മുടെ ചന്ദ്രൻ. അത് ഇങ്ങ് എത്തിയിട്ടില്ല സംഭവം. പക്ഷേ ഇന്നത്തെ ചന്ദ്രൻ കിട്ടില്ല, നല്ല വലിപ്പമുള്ള ചന്ദ്രൻ. ഓക്കെ, ഇത് നമ്മളെ എന്താ പറയുക, സാരഥി, നമ്മളെ സാരഥി ഇവിടെ കിടപ്പുണ്ട്. വേറെ ഒന്ന് മേടിക്കണം, അപ്പോൾ ഉടൻ തന്നെ മേടിക്കണം. വേറെ ഒന്നും ഉണ്ടായിരുന്നു. ഓക്കെ, ഇതാ കുറച്ചുകൂടെ ബാക്കിലോട്ട് നിന്ന് കാണാം. കണ്ടോ, ഉദിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ ക്യാമറ പൊക്കി പിടിക്കുമ്പോൾ കാണാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്നായിട്ട് ഉദിച്ച് വരുന്നതേ ഉള്ളൂ. കണ്ടോ കണ്ടോ, ഉദിച്ച് വരുന്നതേ ഉള്ളൂ. നമുക്ക് സ്റ്റെപ്പിലൊന്ന് കയറി നോക്കാം. കൈസർ ദാ ഇന്ന് ഫുൾ ടൈം പുറത്ത് എൻജോയ് ചെയ്തു, അവിടെ കിടപ്പുണ്ട്.
ഇല്ല ഗേസ്, അവിടെ നിന്ന് കാണാൻ നോക്കില്ല, കാരണം ഹൈറ്റ് ആണ്. ജസ്റ്റ് ഇപ്പോൾ ഉദിക്കുന്നേ ഉള്ളൂ. ജസ്റ്റ് മൂൺ റേസ് ആവുന്നേ ഉള്ളൂ. ഇപ്പം മൂൺ റേസ് ഇതാ, മൂൺ റേസ് ആവുന്നതേ ഉള്ളൂ. അതാണ് കാണാൻ പറ്റാത്തത്. കണ്ടോ, നമ്മളവിടെ ചെടികളും ഒക്കെ തോനെ ഉണ്ട് കണ്ടോ. പക്ഷേ ഞാനിവിടെ നിന്ന് ക്യാമറ ഇങ്ങനെ പൊക്കി പിടിക്കുമ്പോൾ അത് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളാണ് നമ്മളെ ഇങ്ങനെ ആക്കിയത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ സബ്സ്ക്രൈബർ, കാരണം ഞാൻ നോക്കുന്നൊരു ചാനൽ, അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ പിന്നെ പിന്നെ റിക്വസ്റ്റ് ചെയ്തത്. എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവട്ടെ. ഫ്രഷ് ആയിട്ട് ഉടൻ തന്നെ അടുത്തൊരു കിട്ടില്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, മറ്റൊരു വീഡിയോ ഇതാ വരുന്നു. Okay yes, bye bye.